Welcome to Sindhu Events. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ blooming സ്റ്റേജിലുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിന് വേണ്ടി ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം വെറൈ ഇരുപത്തഞ്ച് ഒരു മുപ്പതോളം വെറൈറ്റീസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ചില പ്ലാന്റ്സിനൊക്കെ ബഡ്ഡുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബുഷി പ്ലാന്റാണ്. എല്ലാം തായ്ലൻഡ് വെറൈറ്റി ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റുകളാണ്. നോർമൽ വെറൈറ്റീസ് ഒന്നുമില്ല, എല്ലാ സ്പെഷ്യൽ വെറൈറ്റീസാണ്. ആൻറ്റിലോപ്പ് വെറൈറ്റീസും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് നാനൂറ്റമ്പത് രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായ ഒരു ചെറിയ പോരായ്മയൊക്കെ ഈ വീഡിയോയിലുണ്ട്. ഇനിയും കുറച്ചും കൂടെ കൂടുതലായിട്ട് നന്നായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ Sindhu Events കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇതുവരെയും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും തുടർന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ Sindhu Events കാണുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ subscribe ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്തേക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലാസ്റ്റ് ഞാൻ ഫ്ലവറിൻ്റെ കുറച്ച് പിക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ടും കാണണം. പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ സൈസും അതേപോലെ തന്നെ ഫ്ലവറിൻ്റെ പിക്കും എല്ലാം ഡീറ്റെയിലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കുറച്ച് മാത്രമേ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇപ്പം ഞാൻ പ്ലാന്റിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല ബുഷി നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. അതിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ചില പ്ലാന്റിൻ്റെ സൈസിൽ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് വെറൈറ്റിക്ക് അനുസരിച്ച് ചില വെറൈറ്റിക്ക് മാത്രം പ്ലാന്റ് സൈസ് ചെറുതായിരിക്കും. ബാക്കിയെല്ലാം നാലും അഞ്ചും ആറും ഏഴും എട്ടും ഒക്കെ ഷൂട്ട്സുള്ള പ്ലാന്റ്സുകളും ഉണ്ട്. അത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. Thank you for watching.